വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും ഈ ഒരു സാധനം ഇതുകൊണ്ട് ഇത് നമ്മളെ ടിക് ടിക് ഒച്ച ഉണ്ടാവില്ല കേട്ടോ. ഇത് ആ മറ്റേ കറക്കം കറങ്ങണ സാധനമാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്, നല്ല രസമുണ്ടാവും, നല്ല അത്യാവശ്യം നല്ല വിലയുള്ള സാധനമാണ്. ഇത് നമ്മൾ ഗീവ് അവേ ഓക്കെ ഒരാൾക്ക് കിട്ടാം. നമ്മൾ ഇനി ഗീവ് തുടങ്ങാൻ ഞാൻ പറയില്ല, ഗീവ് ഒരുപാട് സാധനം എൻ്റെ അടുത്തുണ്ട് കൊടുക്കാൻ. ഞാൻ എന്തായാലും കൊടുക്കും. ഇതൊക്കെ കാണിച്ചു കൊടുത്താൽ ഇതിന് അടിയിൽ നിലത്തൊക്കെ കിടക്കുന്ന സാധനങ്ങൾ വിട്ട് ഞാൻ ഒരേ സമയത്ത് ആക്കി തരും. നിങ്ങൾക്ക് കുറച്ച് ഒന്ന് ഫ്രീ ആകാണ്ട് കുറച്ചും കൂടി വർക്കുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കണം, അതിൻ്റെ ഒരു വിഷയത്തോണ്ടാണ്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു സാധനം ഞാൻ ഗീവ് അവേ തരും. ഓക്കെ, ഈ ഗീവ് അവേ. അപ്പോൾ നമ്മൾ എന്താണ് ഇതിൽ ഗീവ് അവേ എന്താ ചെയ്യേണ്ടി? നമ്മളൊരു കമൻറ്റ് അടിച്ചാൽ മതി. ഞാൻ നോക്കിയിട്ട് ഞാൻ പിക്കാൻ ഇതിന് കഴിയൂല, കാരണം എന്താ വെച്ചാൽ ഒരു അഞ്ഞൂറ് മെസ്സേജ് അയക്കുന്ന അതിനൊക്കെ എടുത്തുകാണ്ട് നമ്മൾ നടക്കില്ല. എനിക്ക് തോന്നി നല്ലൊരു കമൻറ്റിന് ഞാൻ ആർക്കായാലും ഒന്ന് തരും. നമ്മൾ ഓക്കെ, ഇനി ഞാൻ ഒരു ഗീവ് കൂടി അടുത്ത പ്രാവശ്യം ഞാൻ ഗീവ് കൊടുക്കാനുള്ള ഒരു സാധനം കേട്ടോ. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇനി വീണ്ടും നിങ്ങളോട് പറയണോ ഈ സാധനം ഞാൻ ഗീവ് കൊടുക്കും. ഇത് ഭയങ്കര ഹെവി സാധനമാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ആരെങ്കിലും എന്തെങ്കിലും എന്താ ചെയ്യേണ്ടിന്ന് ചോദിച്ച ആൾക്കാർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് ഞാൻ കൊടുക്കും. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്, കാരണം എനിക്ക് റെഡിനോട് ഭയങ്കര എന്തായാലും നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇഷ്ടമുള്ളൊരു
എൻ്റെ ചാനൽ നല്ല സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ എന്തായാലും സാറും വീഡിയോ ഞാനിത് ഈ ഒരു നിങ്ങൾ ഇതിൻ്റെ അടുത്ത് ഇപ്പോൾ ഇതിന് ഒറ്റ പീസ് ഞാൻ അപ്പോൾ ഇത് കണ്ടതാണ്. ഞാൻ പൊട്ടിച്ചപ്പോൾ ഞാൻ കണ്ടാണ് സത്യം പറഞ്ഞാൽ. ഇതിന് മുമ്പ് ഈ സാധനം ഞാൻ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം, ഭയങ്കര ഹെവി സാധനമാണ്, നല്ല ഒരു ഇതാണ്. ഇതിന് ഇത് നമ്മൾ ഗിവ് കൊടുത്താലോ എന്നുണ്ട് ഒരാൾക്ക്, ആർക്കായാലും നമുക്കൊരു ഗിവ്.
ടൈമായി.
ഒന്ന് പൊട്ടിക്കാൻ പാടേ. ഒരുപാട് പണി ബാക്കിയുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഓൺലൈൻ ചെയ്യുന്ന സിസ്റ്റം കാര്യങ്ങൾ, കമ്പ്യൂട്ടർ ഒരുപാട് ബില്ലിങ്ങിൻ്റെ പ്രശ്നങ്ങളുണ്ട്. സാധനം ഇനിയും പൊട്ടിച്ച് വന്ന ഇപ്പം അമ്പത് ബോക്സ് വന്നില്ല, അമ്പതിൽ ഇനിയിപ്പോൾ നാളെ വേറെ സാധനം വരുന്നുണ്ട്, അതൊന്നും പൊട്ടിച്ചിട്ടില്ല. ഒന്നാമത് ഇവിടെ സ്ഥലമില്ല. അതൊക്കെ ഇതൊക്കെ നോക്കിയാൽ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇതിനുള്ളിൽ ഇങ്ങനെ ഒന്ന് ക്യാമറ ഇങ്ങനെ ഒന്ന് കാണിച്ചെടുത്താൽ ഇതിനുള്ളിലെ അവസ്ഥ ഇതാണ്. ഇതിലൊന്നും വെക്കാൻ പറ്റില്ല, കാരണം ഇത് ഓരോ സാധനങ്ങളല്ല, മിക്സ് മിക്സ് സാധനങ്ങളാണ്. അപ്പോൾ പല കം ഇതാണ്. ഇപ്പോൾ ഇത് നോക്ക്, ഓരോരോ സാധനങ്ങൾ നോക്കും. ഇപ്പോൾ ഇത് ലൈറ്റാണ്. ലൈറ്റിൻ്റെ നമ്മൾ ഒരുപാട് സാധനങ്ങൾ വരും. ജസ്റ്റ് ഞാൻ ഓരോന്നോരോന്ന് കാണിച്ചു തരാം. എന്താണ് ബ്രാൻഡൊക്കെ വിപ്രോൻ്റെ ഇത് ഓൺലൈനിൽ ഒരു ആയിരത്തി ഒരുന്നൂറ് റുപ്യൊക്കെ വരും കേട്ടോ ഈ സാധനത്തിന്. ഇവിടെ അമ്മടുത്ത് ഒരു അഞ്ഞൂറ് റുപ്യാണ് അതിന് വേണ്ടി. ഇനി അടുത്തത് നമ്മൾ ഇതാണ് ബ്രാൻഡൊക്കെ ലൈറ്റുകൾ ഞങ്ങൾ കുറേ ഞങ്ങൾക്ക് കാണിച്ചു തരാം. എന്താണ് ബ്രാൻഡൊക്കെ ഫിലിപ്സിൻ്റെ ബ്രാൻഡാണ്, ഇരുപത് വാട്ടോ ഇൻവെർട്ടറാണ്, കറണ്ട് പോയാലും ലൈറ്റ് കത്തും. ഇത് നമ്മളിവിടെ ആയിരത്തി നാൽപ്പത്തൊമ്പത് റുപ്യാണ് ഇതിന് എം ആർ പി വരുന്നത്. ഇതിന് വലിയ ഡിസ്കൗണ്ട് ഒന്നും ഇല്ലാത്ത സാധനം, ഓൺലൈനിൽ തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടാവും. നമ്മുടെ അടുത്തൊരു അഞ്ഞൂറ് റുപ്യൊക്കെയാണ് ഇത് വരുന്നത്. പിന്നെ ഇങ്ങനത്തെ കണ്ടെയ്നർ ബോക്സുകളൊക്കെ ഇവിടെ സാധനം ഒരുപാട് ഉണ്ടാവും കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതൊക്കെ ചെറിയ വില ഉണ്ടാവുള്ളൂ. ഓൺലൈനിൽ ചോദിച്ചരുത്, അയച്ചു തരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് കുറേ ഉണ്ട് കേട്ടോ സാധനം, ഇവിടെ കുറേ ഉണ്ട്. ഓൺലൈനിൽ ആളുകൾ കുറേ ഉള്ളതുണ്ട്. മൗസുകളൊക്കെ ഓരോരുത്തരെടുത്ത് വെച്ച് ചെക്ക് ചെയ്യുന്നതാണ്. ജസ്റ്റ് കാണിച്ചു തരാം. ഇതേമാതിരി നമ്മളെ മറ്റേ മെഡിക്കൽ പില്ലോകളൊക്കെ കിട്ടും. ഞാൻ പെട്ടെന്ന് കാണിക്കണം, എനിക്ക് നേരമില്ല കേട്ടോ. നേരമില്ല കാരണം നിങ്ങളും തന്നെ വീഡിയോ വലിയ ലെങ്ത് കൂടുക പറഞ്ഞാൽ പലർക്കും പല കംപ്ലൈനുകളും ഉണ്ട്. ഇത്ര ലെങ്ത് ഇതുകൊണ്ട് ഇപ്പൊ ഈ ആ സാധനത്തിന് സാധനമാണ് ഇനിയും വെക്കാനുള്ളതാണ്, ഇനി ഉണ്ടാക്കാനുള്ളതാണ്. ഇതൊക്കെ നമുക്ക് വരേണ്ട ഈ ഈ സാധനങ്ങളൊക്കെ ആവശ്യക്കാരുണ്ട് വിളിച്ചു ചോദിച്ചോട് ചെറിയ പൈസ വരുള്ളൂ. പിന്നെ പിന്നെ ഞാൻ അങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ കാണിച്ചു ഇവിടെ വരും. വാ, കംഫർട്ടുകളുണ്ട്. ഇത് ഈ കംഫർട്ട് വേറെ ഉണ്ട് കേട്ടോ. ഈ കളറായതുകൊണ്ട് അത് ഇവിടെ കിടല്ലേ പ്ലോ വിറ്റ് പോയി ആ സാധനം. ആ കളറ് വൈറ്റും ഒരു പിങ്ക് കളർ ആവശ്യക്കാരൻ്റെ പോരേണ്ടി ആയിരം രൂപ എടുത്താൽ മതി. രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യാണ് കംഫർട്ട്. രണ്ടില്ലാണ്ട് വെയിറ്റ് ഉണ്ട് സാധനം. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യാണ് എം ആർ പി ഉണ്ട്. വലിയ ഡിസ്കൗണ്ട് ഒന്നും വരാത്ത സാധനമാണ്. പിന്നെ നമുക്ക് ഇതുകൊണ്ട് രണ്ട് കെ ജി വലിയ സൈസാണ്, ഇരുന്നൂറ്റി ഇരുപത് ഇൻറ്റു ഇരുന്നൂറ്റി നാൽപ്പത് സെൻറ്റിമീറ്ററാണ്. നല്ല കംഫർട്ട്, പ്രീമിയം കംഫർട്ടാട്ടോ. ഇതിന് തന്നെ ഉണ്ട്. പിന്നെ ഇത് മറ്റേ മൈക്രോ ഫൈബറുമാണ്. അപ്പം നിങ്ങൾക്ക് അറിയില്ല മൈക്രോ ഫൈബറിൻ്റെ അമർത്തി കൊടുത്താൽ ഇതൊക്കെ ഇതിനുള്ളിലൊക്കെ മൈക്രോ ഫൈബറാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ അമർത്തി കൊടുത്താൽ ഇങ്ങനെ വരും, ഒന്നും ആവില്ല. നമ്മൾ എത്ര വർഷം ഉപയോഗിച്ചാലും അതിൻ്റെ അത് വരില്ല. ബ്ലാങ്കറ്റ് ഉണ്ട്, അഞ്ഞൂറ് റുപ്യേൻ്റെ ബ്ലാങ്കറ്റുകൾ, നല്ല ബ്രാൻഡിൻ്റെ ബ്ലാങ്കറ്റുകളൊക്കെ എടുത്തോളൂ. ആണോ? അഞ്ഞൂറ് റുപ്യ ഉണ്ടാവില്ല കേട്ടോ. ഇതിനെൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു നാനൂറ് ഇതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി തരാം. ചെറിയ കുട്ടികളുടെയാണ് ഇത്, ഞാൻ വില മാറിയതാണ് അടുത്ത്. ഇതുകൊണ്ട് ഇതൊരു ഒരു ബ്ലാങ്കറ്റൊക്കെ ഇത് കുറച്ച് വില കുറവാട്ടത്. ഇതിനൊരു നാനൂറ് റുപ്യ ഉണ്ടാവുള്ളൂ. നാനൂറ് റുപ്യാണ് ബ്ലാങ്കറ്റ്. നല്ല ബ്ലാങ്കറ്റ് കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള ബ്ലാങ്കറ്റാണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നുള്ളൂ. പിന്നെ ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ സാധനങ്ങൾ കണ്ടോളൂ. ഇതൊക്കെ ലൈറ്റുകൾ നമ്മുടെ ഒരുപാട് വന്നിട്ടുണ്ട്. ഞാൻ സാധനം പറയും, ലൈറ്റിൻ്റെ ഒരുപാട് സാധനങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ ചെറിയ ചെറിയ ഐറ്റംസ് പ്ലാസ്റ്റിക് സാധനങ്ങൾ കണ്ടമാനം വന്നിട്ടുണ്ട്. നൂറ് നൂറ്റി അമ്പതിൻ്റെ ഞാനൊക്കെ ഷോപ്പിൽ വന്നെടുത്താൽ മതി. എന്നോട് ഓൺലൈനിൽ ചോദിക്കരുത്, ഞാൻ പ്രത്യേകം പറയണം. ഓൺലൈനിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, അപ്പോൾ നമ്മൾ എന്തായാലും ചെയ്യും. ഇതൊക്കെ പില്ലോകളാണ്, നല്ല പില്ലോണ്. ഇതൊക്കെ നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങളാട്ടാ. ഞങ്ങളോട് പറഞ്ഞു ഈ സാധനം നോക്കി, ബ്ലൈൻഡറുകൾ ആർക്കും ആവശ്യക്കാരുണ്ട് വിളിച്ചോണ്ടി. ഞാൻ ഇതൊക്കെ വേണമെങ്കിൽ ഞാൻ ഓൺലൈനിൽ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്താ പറയുക, നമുക്ക് ധൈര്യത്തിൽ അയച്ചു കൊടുക്കാം. ഇതെന്താ, അതും ഫിലിപ്സിൻ്റെതാണ്. നമ്മൾ ഈ ഇതാണ് ഒപ്റ്റിമയാണ് ബ്രാൻഡ്, ബ്ലൈൻഡറാണ്. ഇതിന് വില വരേണ്ടത് ഞാൻ സാധനം കാണിച്ചത്. ഇതൊക്കെ ഇതൊക്കെ നല്ല ഓഫർ ഉണ്ട് കേട്ടോ, നല്ല ഓഫർ ഇട്ട് ഇതിന്. ആണോ ആണോ പ്രൈസ് ഇത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. ഞാൻ പറയാം ഒറ്റ ഒരു ഐറ്റം കൂടി പറഞ്ഞുതരാം. ഈ സാധനം നമ്മൾ ആയിരം റുപ്യക്ക് വരും കേട്ടോ. ആയിരം റുപ്യ നല്ല ബ്ലൈൻഡർ ആയിട്ട് ആർക്കും ആവശ്യക്കാരുണ്ടെങ്കിൽ ഒറ്റ ഇന്നത്തെ ഒരു ഓഫർ ആട്ടോ. ഞാൻ നല്ല ഓഫർ അടിച്ച് കൊടുക്കുകയാണ്. നിങ്ങൾ ബ്ലൈൻഡറാണ്, മാസ്റ്റർ യൂസർ മാനുവലൊക്കെ ഉണ്ട്. ഒപ്റ്റിമയാണ് ബ്രാൻഡ് കേട്ടോ. നമുക്കൊരു ആയിരം റുപ്യക്ക് ആർക്കും ആവശ്യക്കാരുണ്ടെങ്കിൽ പോരേണ്ടി കൊടുത്തുകൊണ്ട് നല്ല സാധനമാണ്, ലോക്കൽ സാധനങ്ങളൊന്നുമല്ല, ഒപ്റ്റിമയാണ്. അതുകൊണ്ട് ലോ പേടിക്കണ്ട, നല്ല സാധനം. ഇത് കുറേ ഉണ്ട് നമ്മൾ. അതുകൊണ്ടാണ് ഞാൻ ആയിരം റുപ്യക്ക് ഡിസ്കൗണ്ട് ചെയ്ത് എല്ലാവർക്കും ഡിസ്കൗണ്ട് ചെയ്തുകൊണ്ട് സാധനം അടിച്ച് തരാം. ഒറ്റ ഡിസ്കൗണ്ട് ആയിരം റുപ്യ കേട്ടോ. ഒരു ആഴ്ച വരെ റേറ്റ് മാറും കേട്ടോ. അങ്ങോട്ടൊക്കെ ഇനി ഒരാഴ്ച കഴിഞ്ഞാൽ വീണ്ടും റേറ്റൊക്കെ മാറും. അപ്പോൾ ഒന്നും പറയരുത്, റേറ്റ് ആണുങ്ങളൊക്കെ മാറും. ഫാനുകൾ ഒരുപാടുണ്ട്, ഫാൻ ഒരുപാടുണ്ട്. ഞാൻ അടിപൊളി വെറൈറ്റി സാധനങ്ങൾ കാണിച്ചു തരാം. ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ഇതൊക്കെ ഫുള്ളായി കിടക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇതിനി വെക്കാൻ ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ ഇതിനെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, നല്ല ഒരു എക്സാമ്പിൾ ഇതാ ബ്രാൻഡൊക്കെ. ഇത് അറിയണോല് വന്നാൽ മതി. ഇതിനെ പ്രത്യേകം ഞാൻ പറയാം, ലോക്കൽ സാധനങ്ങൾ ഇതിലുണ്ടാവില്ല, ഉണ്ടാവില്ല എന്നല്ല ഉണ്ടാവും. അപ്പോൾ വില ഉള്ളത് ഇത് ഇത് മിൽട്ടൻ്റെ സാധനമാണ്, ബ്രാൻഡിൻ്റെ സാധനം, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് കേട്ടത്. ഇതിൻ്റെ സാധനം ഇത് വാട്ടർ ബോട്ടിലും ഉണ്ടാവും ഇതിൽ. നമ്മളെ പ്ലാസ്ക് ഇല്ല, ഇപ്പോഴത്തെ പ്ലാസ്ക് അല്ല, ഗ്ലാസിൻ്റെ പ്ലാസ്ക് അല്ല, പല പല മിൽട്ടൺ ബ്രാൻഡൊക്കെ. ഓട്ടി ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂർ ചൂട് നിൽക്കും, തണുപ്പ് നിൽക്കും, രണ്ടും ഉപയോഗിക്കാൻ പറ്റും. ടർബോ സ്റ്റീലാണ് വരുന്നത് സാധനം ബ്രാൻഡ്. ഇതിന് വേറെ വരുന്നത് ഞാൻ ജസ്റ്റ് എക്സാമ്പിൾ ഒരു അപ്രോക്സ് വില ഞാൻ പറഞ്ഞുതരാം.
അയ്യോ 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 അയ്യോ, എം ആർ പിയുടെ എം ആർ പി ഇത് വേണം. എം ആർ പി ആ അത് വേണം. എം ആർ പി രണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് റുപ്യാണ് ഇതിന് എം ആർ പി ഉണ്ട്. നമുക്കൊരു അഞ്ഞൂറ് റുപ്യ ഉള്ളൂ. ടോൺ ലിറ്ററിന് അഞ്ഞൂറ് ആയിരത്തി അല്ല സോറി അഞ്ഞൂറല്ല ആയിരത്തി ഇരുന്നൂറ്റി അറുപതിൻ്റെ പകുതി. ഓക്കെ, ഒരു അറുന്നൂറ് കുട്ടികൾ മാക്സിമം ലാസ്റ്റ് ആയിരത്തി അറുന്നൂറ് അറുന്നൂറ് റുപ്യ കുട്ടികൾ. അത് ഓ മിൽട്ടനായിട്ട് ബ്രാൻഡ് ബ്രാൻഡ് മിൽട്ടനാണ് തോന്നുന്നു. അതേമാതിരി വേറെ ബ്രാൻഡ് തോന്നുന്നു. ഒന്ന് ക്ലോസ് ആട്ടെ സീന, അതൊന്ന് ക്ലോസ് ചെയ്യേണ്ടിട്ടടാ. പിന്നെ ഇതിമേലുണ്ട് നല്ല ബ്രാൻഡൊക്കെ പെക്സ്പോ. ഇതൊക്കെ പ്ലാസ്കുകളാട്ടോ. അതിലൊക്കെ പ്ലാസ്ക് ചെറിയ ചെറിയ വില ഉണ്ടാവുള്ളൂ. അത് പ്ലാസ്ക് നല്ല നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങൾ, ചെറിയ പ്ലാസ്ക് ഒന്നല്ല. അതുകൊണ്ട് ജസ്റ്റ് ഇതാണ് ബ്രാൻഡ്. ഇതൊക്കെ പെക്സ്പോ. ഇത് പ്ലാസ്ക് അല്ല, ഇത് നമ്മളെ ബോട്ടിൽ വാട്ടർ ബോട്ടിലാണ്, സ്റ്റൈൽ സ്റ്റീലിൻ്റെ ബാറ്ററി ബോട്ടിലാണ്. ഇതിന് വരേണ്ടത് ഞാൻ പറഞ്ഞത് ജസ്റ്റ് മെമ്പർ പെക്സ്പോൻ്റെ വാട്ടർ ബോട്ടിലാണ്. ഇതിന് വരേണ്ടത് എത്ര വെച്ചാൽ നൂറ്റി അമ്പത് റുപ്യാണ് കേട്ടോ. ഇതിന് നൂറ്റി അമ്പത് റുപ്യക്കാണ് വരുന്നത്. നൂറ്റി അമ്പത് ഇരുന്നൂറ് അങ്ങനെയൊക്കെ പല റേറ്റ്. നല്ല ബ്രാൻഡിൻ്റെ ആകുമ്പോൾ ആണ്ടുകൊണ്ടൊക്കെ മാറ്റങ്ങളുണ്ടാവും. ഞങ്ങൾ ചോദിച്ചിട്ട്. ഇത് നമ്മളെ ബ്ലെൻഡറാണ്, നല്ല സാധനമാണ്, നല്ല ഇത് ചാർജില്ല, നല്ല ക്വാളിറ്റി, നല്ല അത്യാവശ്യം നല്ല വിലയുള്ള സാധനമാണ് കേട്ടോ. അതാണ് അതിൻ്റെ ഒറിജിനൽ. ഇത് ഇതിൻ്റെ കോപ്പിയാണ്. ഇതുകൊണ്ട് copy copy means three hundred rupees, മുന്നൂറ് റുപ്യ. പക്ഷേ ഒറിജിനൽ ഒരു ആയിരം റുപ്യേൻ്റെ ചോട്ടിൽ വരും. അടിപൊളി സാധനം കേട്ടോ. ഇതിന് കുറേ സാധനം വന്നിന് കഴിഞ്ഞതാണ്. ഞാൻ നല്ലൊരു വാട്ടർ ബോട്ടിൽ കാണിച്ചത്, അത് നിങ്ങൾ കാണാത്തൊരു വാട്ടർ ബോട്ടിലാണ്. ഇവിടെ കുറേ സാധനം കേട്ടോ. ഈ സാധനങ്ങൾക്ക് അറിയിക്കണേ. ഞാൻ ഇതിനെ ഇതിനെ പ്രത്യേകം ഞാൻ പറഞ്ഞുതരാം. വീഡിയോ നമുക്ക് പെട്ടെന്ന് ഇതാക്കാം. ഇതിൻ്റെ വില നോക്കിക്കാളി. ബ്രാൻഡൊക്കെ ആദ്യം റാബിറ്റാറ്റിൻ്റെ ബ്രാൻഡാണ്, നല്ല ബ്രാൻഡായിട്ട്. അത് അടിപൊളി, ഇത് കേട് വരില്ല. ഇതിന് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. റേറ്റ് ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞുതരാം. ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ് ഇതിൻ്റെ പ്രൈസ്. തോന്നുന്നു ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. ഓക്കെ, നമുക്കിവിടെ വരേണ്ടത് മുന്നൂറ് റുപ്യ കേട്ടോ. അടിപൊളി സാധനം. ഇതൊന്നും വാങ്ങിയ ഒരു വർഷത്തിനൊന്നും ആവില്ല. നല്ല ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. ഒരുപാട് സാധനം ഉണ്ട് കേട്ടോ. അത് ഇവിടെ കുറേ ഉണ്ട് തോന്നുന്നു. ഇത് ഫുള്ള് ഇതിൻ്റെ ഉള്ളിൽ അതാണ് ഫുൾ ആ ബ്രാൻഡിൻ്റെ റാബിറ്റാറ്റിൻ്റെ ബ്രാൻഡാണ്. പിന്നെ ഞാൻ ഇത് ലഞ്ച് ബോക്സുകൾ ലഞ്ച് ബോക്സുകൾ നമുക്ക് കിട്ടി വരും ഇവിടെ എത്തിയാൽ. ഇതൊക്കെ നല്ല സാധനം കേട്ടോ. അതൊക്കെ ഇതൊക്കെ ഇവിടെ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. ഒരു നാനൂറ്റി അമ്പത് നാനൂറ് റുപ്യക്കാണ് ഈ സാധനം വന്നതിൻ്റെ. കറക്റ്റ് ഞാൻ പ്രൈസ് നിങ്ങൾ ആരും ആണ്ട് കൊടുക്കുക, ഞാൻ ഡിസ്കൗണ്ട് ചെയ്തിട്ടുണ്ട്. ബ്രാൻഡൊക്കെ കോപ്പറിൻ്റെ ആണ് വാട്ടർ ബോട്ടിൽ. ഇതാ ബെറ്റർ ഹോം, നല്ല ബ്രാൻഡാട്ടത്. കോപ്പറിൻ്റെ സാധനം, കോപ്പറിൻ്റെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇത് ബ്രാൻഡൊക്കെ ബ്രാൻഡ് ബൊറോസിൻ്റെ സാധനമാണ്. ഒക്കെ ചെറിയ വില ഉള്ളു കേട്ടോ. അതൊക്കെ തോന്നുന്നു. അടുത്ത് ബൊറോസിൻ്റെ ലഞ്ച് ബോക്സ്. ഇതൊക്കെ എസ് എസ് ഒറിജിനലായിട്ട് എസ് എസ് മുന്നൂറ്റാലൊക്കെ ഉണ്ടാവും ഇതിൽ. S S D forty twenty four ബൊറോസിൻ്റെ lunch box ഒരു ഒരു ഞാൻ തുടങ്ങിയാൽ പിന്നെ നിർത്താൻ പറ്റില്ല ലഞ്ച് ബോക്സ്. നമുക്ക് അത്രയും ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്. കണ്ടാ ക്വാളിറ്റി ഒക്കെ ഡബിളിൻ്റെ സാധനമാണ്. ഇതൊക്കെ ഇതിനാണ് നല്ല ഓഫർ ഇട്ടോ ഈ ലഞ്ച് ബോക്സ്. നമുക്ക് സാധനം എപ്പോഴും ഒന്ന് ആവശ്യക്കാരുണ്ട്. ലഞ്ച് ബോക്സ് അല്ല പ്രീമിയം സാധനങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പോരും വേണ്ടിയിട്ടാ പ്രീമിയം സാധനം. അപ്പോൾ ഇതിനൊക്കെ വരേണ്ടത് തോന്നുന്നു ഡബിളിൻ്റെ ഇതിനൊക്കെ വരേണ്ടത് ഒരു മുന്നൂറ്റി അമ്പത് ആ റേഞ്ചിലാണ് കേട്ടോ. നല്ല നല്ല സാധനം കേട്ടോ. ഉള്ളിൽ സ്റ്റീലാണ്. ഇനി വേറൊരു സാധനം കാണിച്ചു തരാം. ആ ബ്രാൻഡൊക്കെ മിൽട്ടൻ്റെ സാധനം കേട്ടോ. ഫ്ലെക്സി ടിഫിന്. ഇതിൻ്റെ പ്രൈസ് എത്ര വേണ്ടത് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. പിന്നെ ഒരു ലഞ്ച് ബോക്സ് ആണ് വിത്ത് കിറ്റൊക്കെ ഉള്ളത്. ഇതിൽ അഞ്ഞൂറ് അഞ്ഞൂറ് രൂപയാണ് ഈ സാധനങ്ങൾ വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് പിന്നെ സോഫ്റ്റ് ലൈൻ ടിഫിനാണ്. ഇതിന് എന്ത് microwave steel steel inside, leak proof, food grade, safe, easy to. ഒരു അഞ്ഞൂറ് രൂപ അഞ്ഞൂറ്റി അമ്പത് ആ റേഞ്ചിലൊക്കെയാണ് ഇത് വരല്, സാധാരണ വരല് കേട്ടോ ആ സാധനം. ഇനി അതേ മറ്റേ ഇതൊക്കെയാണ്, ഇതൊക്കെ ഒരു അതിനും കുറവായിരിക്കും ഈ സാധനങ്ങളൊക്കെ തന്നെ. ഇപ്പോൾ ഇതാണ് ഇത് മൈക്രോവേവിൽ ഉപയോഗിക്കുക സോഫ്റ്റ് ടി ഇതാണ്. ഇത് ഈ ഇവരെ ഇവരെ പ്ലാസ്റ്റിക് മൈക്രോവേവിൽ വരെ ഉപയോഗിക്കാന്ന് ഇവർ ഇതുണ്ട് മൈക്രോവേവബിൾ സ്റ്റീല്. അപ്പോൾ ഇത് ഒരുപാട് ഇതിൽ ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ നല്ല നല്ല പ്രീമിയം സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചത് തോന്നുന്നു. പ്രീമിയം സാധനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വെറുതെ ഞാൻ പറയണ്ടല്ല. ഇതിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യാണ് ഇതിന് എം ആർ പി. ഇവിടെ ഒരു ആണ് സ്റ്റീലൊക്കെ. ഇതിന് ഇവിടെ പ്രൈസ് വരില്ല എത്ര? അഞ്ഞൂറ് റുപ്യ കേട്ടോ. അതൊക്കെ വരല് ഞാൻ പറയില്ല അഞ്ഞൂറ് റുപ്യ എന്ന് പറഞ്ഞാൽ ചിലതാണ് ഇവിടെ ഉള്ള ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ അഞ്ഞൂറ് നാനൂറ് വരും, നാനൂറ്റി അമ്പത് വരും, ചിലപ്പോൾ അഞ്ഞൂറ്റി അമ്പത് വരും. എന്നാലും അതിന് ബാങ്ക് പോകില്ല. ഒരു ഞാൻ ഇതിനൊക്കെ അപ്രോക്സ് വിലയാണ് പറയുന്നത്. ഇതിൽ ഒരുപാട് സാധനം കിട്ടുക തോന്നുന്നു. ലഞ്ച് ബോക്സ് നല്ല ബ്രാൻഡിൻ്റെ ലഞ്ച് ബോക്സ് ആവശ്യമുള്ളവർ ഇങ്ങോട്ട് പോരുന്നുണ്ട്. ഇതെന്താ വെച്ചാൽ ഇത് ഫുള്ള് സ്റ്റൈൽ സ്റ്റീലാണ്. നല്ല ക്വാളിറ്റി ഉള്ള സാധനം, നല്ല പ്ലാസ്റ്റിക്കിലും ക്വാളിറ്റി ഉണ്ടാകും, പുറത്തും ഉള്ളിലും ഒക്കെ ഒരു അഞ്ഞൂറ് റുപ്യാണ് നല്ല ഒരു ഇതൊക്കെ നമുക്ക് വരും. ഒക്കെ അഞ്ഞൂറ് ഫൈവ് ഹൺഡ്രഡ് ആട്ടോ ഈ സാധനങ്ങൾ അധികം വരുന്നത്. അഞ്ഞൂറ് റുപ്യേൻ്റെയാണ് അധികം വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. അടുത്ത സാധനം നമുക്ക് ടു പന്ത്രണ്ടിനാണ് അത്. പിന്നെ സ്റ്റോർ ഇത് മസാലേൻ്റെ ഇതൊക്കെ ഇട്ട് നമ്മൾ സ്പൈസി ബോക്സ് ആണ്. നല്ല സ്റ്റീലിൻ്റെ ഒറിജിനൽ നല്ല അടിപൊളി സാധനം കേട്ടോ. ഇതിനൊരു പത്ത് രണ്ടായിരത്തിൻ്റെ മേലെ വിലയുള്ള സാധനമാണ്. ഓൺലൈനിൽ തന്നെ ഒരു ആയിരത്തി എണ്ണൂറ് റുപ്യോളൊക്കെ വില വരുന്നുണ്ട്. നമ്മുടെ അടുത്ത് ഇതിന് ആയിരം റുപ്യാണ്, ആയിരം സമയം ഇതിലൊക്കെയാണ് വരല്. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാട്ടോ. ഇതിപ്പോൾ ഇവിടുന്ന് പോയി അടുത്ത് വെക്കാൻ സ്ഥലം കാണില്ലല്ലോ. ഓക്കെ, പിന്നെ ഇങ്ങനത്തെ ഒക്കെ ചെറിയ ഇത് സ്റ്റീലല്ല പ്ലാസ്റ്റിക്കാണ്. ഇരുന്നൂറ് റുപ്യ ആ റേഞ്ചിലാണ് വരുന്നത്. ഞാനൊരു ഇത് പറയട്ടെ, അതാണ് നല്ല വാട്ടർ ബോട്ടിലുകൾ കിട്ടും കേട്ടോ. വാട്ടർ ബോട്ടിൽ നിങ്ങൾ ചിന്തിക്കണതിന് പല പല ബ്രാൻഡിന് നല്ല നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങൾ കിട്ടും. ഇതൊക്കെ എന്താ സംഭവം എന്ന് വെച്ചാൽ നല്ല പ്രീമിയം സാധനങ്ങളൊക്കെ കേട്ടോ, ഞാൻ വെറുതെ പറയില്ല. നല്ല ക്വാളിറ്റി എന്താ വെച്ചാൽ ഈ ലോക്കൽ ഇതിന് വരുന്നൊരു ഇത് ചോദിച്ച് വരരുത്. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ ബ്രാൻഡിൻ്റെ സാധനങ്ങളാണ്. ഇതാണ് ഡബിളിങ് കണ്ടാ ഇതിൽ എന്താണ് ഹോട്ട് ആൻഡ് കോൾഡ് രണ്ടും ഇതിൽ പോയും, ചൂട് നിൽക്കും തണുപ്പ് നിൽക്കും. കാരണം ഇത് വെക്കമാണ്, ഇതിൽ പ്ലാസ്റ്റിക് ടൈപ്പാണ് ഇതിൽ വരുന്നത്. രണ്ടെല്ലാം ഉണ്ടാവും ഇതിൽ, എല്ലാ ഐറ്റംസും ഉണ്ടാവും തോന്നുന്നു. ഇതൊക്കെ ബ്രാൻഡൊക്കെ അത്യാവശ്യം നല്ല ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ എം ആർ പി ഉള്ള സാധനമാണ് ഈ സാധനം. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഇത് കണ്ടാൽ അതിൻ്റെ ഇതറിയില്ല, ഇതിൻ്റെ ബ്രാൻഡൊക്കെ ആണ് ഫാവർ കേട്ടോ. അടിപൊളി സാധനങ്ങളൊക്കെ അതൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ വാങ്ങി കൊടുത്താൽ എന്നും കാലാകാലം നിൽക്കുന്ന സാധനങ്ങൾ. ഉപയോഗിക്കുന്ന നല്ല നല്ല ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് കെയർഫുള്ളായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരെ പറ്റിയായിട്ട് ഈ പറയുന്നുണ്ട്. അടുത്ത ബ്രാൻഡൊക്കെ ഇത് തന്നെ ഹോട്ട് ആൻഡ് കോൾഡ് ആണ്. ഇതൊക്കെ പ്ലാസ്കുകളാട്ടോ. അതൊക്കെ വരുന്നത് അഞ്ഞൂറ് റുപ്യാണ് റേറ്റ് വരുന്നത്. സെല്ലോണ് ബ്രാൻഡ് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യാണ് വരുന്നത്. അഞ്ഞൂറ് റുപ്യാണ് നമ്മൾ അടുത്ത റേറ്റ് വരുന്നത് കേട്ടോ. എഴുന്നൂറ്റി അമ്പത് milli one milli one litre വില കൂടും, ഒന്ന് ഒന്നരയൊക്കെ വില കൂടും. വീണ്ടും ഇത് ബൊറോസിൻ്റെ തവണ വീണ്ടും അതേ മരക്ക് തന്നെയാണ് വരുന്നത്. ബൊറോസിൻ്റെ ഇതും അതന്നെ വെക്കാണ് വരുന്നത്. ഇതിന് ആയിരത്തി ഇരുപത്തഞ്ച് റുപ്യ ഒക്കെ അതൊക്കെ വരുന്നത് അഞ്ഞൂറ് റുപ്യ. നല്ല ക്വാളിറ്റിയുള്ള സാധനം ഫൈവ് ഹൺഡ്രഡ് ആണ് കേട്ടോ അതൊക്കെ വരുന്നത് പ്രൈസ്. വീണ്ടും സെല്ലോ ഉണ്ട് തോന്നുന്നു. ലീക്ക് പ്രൂഫ് തൊള്ളായിരമാണ് ഇത് വരുന്നത്. ഒക്കെ തോന്നുന്നു ഇതിനൊരു ആയിരത്തി ഇത് ഒക്കെ തന്നെ നമ്മളൊരു അഞ്ഞൂറ് അറുന്നൂറ് ആ റേഞ്ചിലുള്ള അഞ്ഞൂറ് റുപ്യേൻ്റെ ഒക്കെ ഒക്കെ നിങ്ങൾ ഡിസ്കൗണ്ട് നിങ്ങളെ നിങ്ങളെ ഇവിടുത്തെ കസ്റ്റമർ എങ്ങനെയാ വെച്ചാൽ അതിനനുസരിച്ചൊക്കെ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടുക. ഇതൊക്കെ നല്ല കവറുകളാണ് ഇതല്ലേ.
പിന്നെ best brand kitchen approx capacity vision എന്താ അറിയില്ല, എന്തായാലും ഒരു ബോട്ടിലാണ്. പിന്നെ എക്സ്ട്രാ ലഞ്ച് ബോക്സുകളൊക്കെ തോന്നുന്നു ഒലിവേറിൻ്റെ ബ്രാൻഡ് ബ്രാൻഡ് നല്ല ബ്രാൻഡ് കേട്ടോ അത്. ഇത് കാരണം എന്താ വെച്ചാൽ ഇത് മൈക്രോവേവിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് റുപ്യാണ് ഇതിൽ വരുന്നുണ്ട്. നമ്മളടുത്തൊരു തൊള്ളായിരം റുപ്യയാണ് അതിന് കറക്റ്റ്. ഞാൻ ബില്ല് നോക്കിയിട്ട് ഒന്നും കൂടി ശരിക്കും നോക്കണം. ഇതിന് വരുന്നുണ്ട് തൊള്ളായിരം റുപ്യക്കാണ് വരുന്നത്. ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ വാട്ടർ ബോട്ടിലുകളാണ്. ഡിഗ്രി അൻപത് നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങളൊക്കെ. അതാണ് ഇതിന് ക്വാളിറ്റി ഒക്കെ പ്രീമിയം ലുക്കൊക്കെ ഇതിൻ്റെയൊക്കെ. ഇതൊക്കെ കൊണ്ടുപോകണ ആൾ കൊണ്ടെടുക്കണവർക്ക് ആരോടും ആരോടെങ്കിലും കൊണ്ടെടുക്കാൻ പറ്റില്ല, അത്രയും ക്വാളിറ്റി ഉണ്ടാവും കേട്ടോ. നല്ല ആ ഒരു പ്ലാസ്റ്റിക് ഒക്കെ ഞാൻ പറഞ്ഞാൽ ഞാൻ അത്രയും ഞാൻ നമ്മൾ നിങ്ങൾ ഈ നോൺ ബ്രാൻഡ് നമ്മളെ നാട്ടിൽ കിട്ടുന്ന സാധനത്തിന് ഈ നൂറ് റുപ്യക്ക് നൂറ്റി അമ്പത് റുപ്യക്ക് വാങ്ങണ അതിനായിട്ട് കമ്പയർ ചെയ്യരുത്. ഇതിൻ്റെ ക്വാളിറ്റി ഒക്കെ അത്രയും പ്രീമിയം സാധനങ്ങളാണ് ഇതിനൊക്കെ വരുന്നത്. ഇപ്പം ഇതൊക്കെ വാട്ടർ ബോട്ടിലുകളാണ്. ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിനുണ്ടാവും. ബ്രാൻഡിൻ്റെ സാധനമാകുമ്പോൾ ബ്രാൻഡിൻ്റെ ആ നമ്മൾ ആ ബിൽഡ് ക്വാളിറ്റി എല്ലാത്തിനും ഒരു ബിൽഡ് ക്വാളിറ്റിയാണ് ബ്രാൻഡിൻ്റെ സാധനത്തിന്. അത് അറിയണോല് വന്നാൽ മതി ഇവിടെ, അല്ലാതെ ലോക്കൽ സാധനത്തിനെ ചോദിച്ചു നമ്മുടെ അടുത്ത് അവിടെ അത്ര ഉള്ളൂ ഇത്ര ഒരിക്കലും വരണ്ട വന്നിട്ട് വരികയാണ്. ആണ് സ്റ്റീലൊക്കെ പതിനെട്ട് എയ്റ്റ് എയ്റ്റ് സ്റ്റീലാണ്. സ്റ്റീലിൽ പല സ്റ്റീലുകളും അറിയണോൽക്കറിയാം, എല്ലാവർക്കും ഓരോട് നമ്മൾ പറഞ്ഞു തന്നിട്ട് കാര്യമില്ല. സ്റ്റീൽ പറഞ്ഞാൽ അത്ര സ്റ്റീലുകൾ പല ഇതിലുണ്ട്. നമ്മൾ ബ്രാൻഡൊക്കെ സെല്ലോൻ്റെ ബ്രാൻഡാണ്, എക്സ് സ്റ്റീലാണ് ഇത് സാധനം വരുന്നത്. ഇതൊക്കെ ഇതിന് വന്നാൽ ഇപ്പോൾ ഇത് ഞാൻ ചോദിച്ചപ്പോൾ ഇതിനിപ്പോൾ ഒരു മുന്നൂറ് റുപ്യ മുന്നൂറ്റി അമ്പത് റുപ്യക്കാരൻ ഞാൻ വിൽക്കല്. അപ്പോൾ മുന്നൂറ് റുപ്യ മുന്നൂറ്റി അമ്പത് റുപ്യ ഒന്നും ചോദിക്കാൻ നിൽക്കണ്ട. ഇതൊക്കെ ബ്രാൻഡ് സാധനങ്ങളാണ്. ഞാൻ അതിനെ പറയാൻ കാരണങ്ങൾ എന്താ വെച്ചാൽ അതൊക്കെ അങ്ങനത്തെ സാധനങ്ങളാണ്. ഒരു ഫയലാണ്, ലെതറാണ്, ഫുൾ ലെതറുള്ള ഇതാണത്. ഇതിനൊക്കെ വില എന്ന് പറഞ്ഞാൽ അത്രയും വിലയുള്ള സാധനങ്ങളാണ്. പക്ഷേ ഇവിടെ ഈ വില ഉണ്ടാവുള്ളൂ. അതൊക്കെ ഒരു ലക്കാണ് നമ്മൾ വരുന്നവർക്ക്. ഇതൊക്കെ ഡസ്റ്റ്ബിന്ന് കുറേ ഉണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഡസ്റ്റ്ബിന്നുകൾ ഓരോ ഇതൊക്കെ ഡസ്റ്റ്ബിന്നുകളാണ്. കിച്ചൺ നമ്മളിപ്പോൾ വന്ന് ഹോം ഐറ്റംസ് കണ്ടമാനം വന്നിട്ടുണ്ട്. നിങ്ങൾ കാണിച്ചു തരാൻ വന്നാൽ എനിക്ക് കഴിയൂല, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഫെമോറ ഇതാണ്, ഫെമോറൻ്റെ സാധനമാണ്. ബ്രാൻഡൊക്കെ നല്ല ക്വാളിറ്റിയിലെ പ്യുവർ ആയിരിക്കും സാധനം നോക്കിയാൽ കേട്ടോ, അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നോക്കിയാൽ. ഇതൊക്കെ ഒരു ഇരുന്നൂറ് രൂപ റേഞ്ചിലാണ് ഈ സാധനം വരുന്നത്. പിന്നെ നമ്മളെ എക്സ്ട്രാ നമ്മളെ ഫാനുകളൊക്കെ തോന്നി ഇതിങ്ങനെ വെള്ളം ഇതടിക്കണ ഫാനുകളെ നിനക്ക് ഒരു നാനൂറ് റുപ്യ റേഞ്ചിലാട്ടോ ഈ സാധനം വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് നാനൂറ് റുപ്യക്കാണ്. പുറത്തേക്ക് അതിന്മേൽ കൂളം വരും, ഇതൊക്കെ വരും. പിന്നെ തോന്നുന്നു ബ്രാൻഡൊക്കെ സുമീത് ബ്രാൻഡ് നല്ല ബ്രാൻഡാട്ടോ. സുമീത്തിൻ്റെ സ്റ്റീലിൻ്റെ ഒക്കെ തോന്നുന്നു നല്ല അത്യാവശ്യം നല്ലതല്ല. ഒരു അഞ്ഞൂറ് റുപ്യ റേഞ്ചിൽ ഇതിനുള്ളിൽ മൂന്ന് മൂന്നെണ്ണം നാല് ലിറ്റർ ഉണ്ടാവും. അഞ്ഞൂറ് റുപ്യേൻ്റെ അടുത്താണ് വരുന്നത്. അങ്ങനെ ഞാൻ പറയാം റേറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കും തോന്നുന്നു. അടുത്ത് സോപ്പ് ഡിസ്പെൻസർ വരുന്നത് തോന്നുന്നു. നമ്മൾ വരുന്നത് നല്ല ക്വാളിറ്റിയുള്ള അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ എം ആർ പി ഉള്ള സാധനമാണ്. നമ്മൾ വരുന്നത് നൂറ്റി അമ്പത് റുപ്യാണ് വരുന്നത്. പിന്നെ പിന്നെ ഇതിൽ ഒരുപാട് സാധനം ഉണ്ട്. ഞാൻ അങ്ങനെ എല്ലാത്തിനും കാണിച്ചെന്ന വീഡിയോ ഭയങ്കര ലെങ്ത് ആക്കാറ്, ഞാനതൊന്നും കാണിക്കണില്ല. ഇതുകൊണ്ട് ഇതാണ് ഇതേമാതിരി നല്ല ബ്രാൻഡിൻ്റെ വാട്ടർ ബോട്ടിൽ ജിമ്മിനൊക്കെ പോകുന്ന ആൾക്കാർ അങ്ങനത്തെ കണ്ടമാന സാധനം ഉണ്ട് കേട്ടോ. ഈ ജിമ്മിനൊക്കെ പോകുന്നവർക്കുള്ള ഒരുപാട് സാധനം ഉണ്ട് അവിടെയൊക്കെ ഉണ്ട്. ഞാൻ വെറുതെ അല്ല ഇതാണ് വലിയ ലിറ്ററിൻ്റെ ഇതിനിപ്പോൾ ഇതിന് പ്രൈസ് വരുന്നത് നമ്മൾ മുന്നൂറ് റുപ്യ. നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. മുന്നൂറ് റുപ്യേൻ്റെ സാധനമാണ് ഇതൊക്കെ വരുന്നത്. അടിപൊളി പറഞ്ഞാൽ ലോക്കൽ സാധനങ്ങൾ ഇതിലൊന്നും വരില്ല. കാരണം എന്താ വെച്ചാൽ ലോക്കൽ സാധനങ്ങൾ വരില്ല എന്ന് പറഞ്ഞത് ഇവ ഇവരുടെ സാധനം എന്താ വെച്ചാൽ നല്ല ഇതാണ് ഒറ്റ ബ്രാൻഡൊക്കെ ഫോർട്ടി ബ്ലൈൻഡ് ആ ബ്ലൈൻഡർ ആട്ടത് അത്യാവശ്യം നല്ല ഹൈ പെർഫോമൻസ് ഉള്ള സാധനം കേട്ടോ. ഇതിന് വില എത്ര ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ നാലായിരം എം എച്ച് ആണ് ഇതിൻ്റെ ബാറ്ററി ഉണ്ട്. പതിനെട്ടായിരം ആർ പി എം വരുന്നുണ്ട്. മുപ്പത് സെക്കൻഡ് ഒരേ ഇതിൻ്റെ പ്രൈസ് വരുന്നുണ്ട്. പ്രൈസ് ഇതിൽ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യാണ് എം ആർ പി വരുന്നുണ്ട്. എത്ര എനിക്കറിയാം. എന്തായാലും സാധനം ഹെവി സാധനമാണ്, അത്രയും വെയിറ്റ് ഉണ്ട്. പിന്നെ കറക്റ്റ് വില വെച്ചാൽ ബ്ലൈൻഡ് ലൈഫിൻ്റെ സാധനമാണ്. ഇത് ഇതൊക്കെ ഊരണം, എന്നാലും അത് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ചെക്ക് ചെയ്തിട്ടില്ല. എന്തായാലും ചെക്ക് ചെയ്തിട്ട് നമുക്ക് പിന്നെ നമുക്ക് അതിനെ പറ്റി കൂടുതൽ നമുക്ക് വേണമെങ്കിൽ വീഡിയോ ഇട്ടുണ്ട്. ഈ ഈ നിൽക്കുന്ന ഈ സാധനങ്ങളൊക്കെ അതൊക്കെ അതൊക്കെ ഇതൊക്കെ സാമ്പിൾ സാധനങ്ങളാണ്. ഓക്കെ, സാമ്പിളാണ് ഇതൊക്കെ. അതിൻ്റെ മിൽട്ടൺ ബ്രാൻഡൊക്കെ മിൽട്ടൺ, ഇതൊക്കെ അത് മിൽട്ടൺ. ഇതൊക്കെ നമ്മൾ ചെറിയ ഈ മറ്റേ ലഞ്ച് ബോക്സുകളൊക്കെ ചെറിയ പൈസ കൊടുക്കൂട്ടോ. ഇതൊക്കെ നമ്മളൊരു ചിലപ്പോൾ ഒരു ഒറ്റ ഒരു ഫ്ലാറ്റ് റേറ്റ് ഒക്കെ അടിക്കും. ആ ഒരു കഥ ബ്രോസിൻ്റെ ലഞ്ച് ബോക്സുകൾ പല പല ഐറ്റംസ് ഉണ്ട്. ഞാൻ കാണിച്ചു തരാൻ നിന്നാൽ അതിനിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ കാണിച്ചു. ഇതൊന്നും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. സാധനം ഇങ്ങനെ വരും, അതിൻ്റെ മേൽക്കിടും, പിന്നും മേൽക്കിടും മേൽക്കിടും മേൽക്കിടും, ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് എപ്പോഴും ആവശ്യക്കാർ ബുക്കുകളൊക്കെ നമ്മൾ കുറേ ബുക്കുകളുണ്ടായിരുന്നു. ഇനി ബോക്സിലാണ് കുറേ നമുക്ക് ഇങ്ങോട്ട് ഇറക്കാണ്ട്. ആരെങ്കിലും ആവശ്യക്കാരുണ്ട് ബുക്കൊക്കെ കൊണ്ട് വന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ പൂജ ഐറ്റംസ് സാധനങ്ങൾ ഒരുപാട് വരലുണ്ട്. ഇപ്പോൾ നമ്മൾ സൈഡിൽ കുറച്ച് വെച്ചിട്ടുള്ളൂ, ബാക്കി നമ്മൾ വെച്ചിട്ടില്ല. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിലൊക്കെ എന്നോട് പറഞ്ഞാൽ മതി. ഞാൻ ഇപ്പോൾ നമ്മളെ മാറ്റൊക്കെ ഞാൻ കാണിച്ചത്. ഇതിലൊക്കെ മാറ്റ് ഹോം ഐറ്റംസ് ഒരുപാട് വന്നിട്ടുണ്ട്. പിന്നെ ഞാനിത് വെച്ചിട്ടില്ല. ഇതൊക്കെ ചെറിയ പ്രൈസിന് നമ്മൾ ചെയ്തു തരും. എന്തായാലും ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നമ്മൾ മാറ്റാണ്, നമ്മൾ ബ്രാൻഡിൻ്റെ മാറ്റാണ്, ചെറിയ പൈസ വരുള്ളൂ. നമ്മളിതൊക്കെ എന്ന് വെച്ചാൽ നമ്മളൊരു ഒരു പ്രൈസാണ്, നമ്മൾ കസ്റ്റമർക്ക് ഒരു പ്രൈസാണ്. നമ്മൾ കൂടുതലൊന്നും പറയില്ല. എത്ര നിങ്ങൾ കസ്റ്റമർക്ക് ഒരു ലക്കാണ്, ഞാൻ അങ്ങനെ പറയുള്ളൂ. ഇവിടുത്തെ പ്രത്യേകിച്ച് ഒരു ഇവിടുത്തെ സിസ്റ്റം എന്ന് വെച്ചാൽ ഒരു ലക്കാണ് നമുക്ക് കസ്റ്റമർക്ക്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന പ്രൈസ് നിങ്ങൾ നമ്മളൊരു ഒരു ഒരു ശതമാനം അടിച്ചു കാണാണ്ട് തരലാണ്. പത്ത് ശതമാനമൊക്കെ നമ്മൾ അടിച്ചു കാണാണ്ട് തരുള്ളൂ. അപ്പോൾ ഓൺലൈൻ പ്രൈസിലൊക്കെ ചെറിയ പ്രൈസ് അടിച്ചു കാണും. ഓൺലൈൻ പ്രൈസിൽ ഇപ്പോൾ ഒരു ഒരു ആയിരം രണ്ടായിരം ഒക്കെ ഉള്ള സാധനമാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു അഞ്ഞൂറ് അറുന്നൂറിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല സാധനങ്ങൾ ഒരുപാടുണ്ട്. നമ്മൾ ജസ്റ്റ് കാണിച്ചാൽ കിച്ചൺ ഐറ്റംസ് ഒരുപാട് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഓൺലൈനിൽ തന്നെ ആയിരത്തിന് മേലെ കിടക്കുന്ന സാധനമാണ്. ആയിരത്തി എണ്ണൂറൊക്കെയാണ് ഇതിന് വില. ഭയങ്കര വിലയുള്ള ഹസലിൻ്റെ ബ്രാൻഡാണ്, ഹാസിൽ ബ്രാൻഡ്. അറിയണവർക്ക് ബ്രാൻഡ് അറിയണവർക്ക് ഇതിന് കൂടുതൽ അറിയാം. നമുക്ക് ഓൺലൈനിൽ സെർച്ച് ചെയ്തിട്ട് എടുത്താൽ മതി. നിങ്ങൾ നോക്കണം, ഇത് പൊട്ടോട്ടോ ഇതിനൊക്കെ വരുന്ന സ്റ്റൈൽ സ്റ്റീലാണ് ഈ സാധനം വരുന്നത്. സ്റ്റീലാണെന്ന് പറയുന്നത് എനിക്കറിയില്ല, ഞാൻ കൂടുതലൊന്നും സെർച്ച് ചെയ്തിട്ടില്ല. പിന്നെ ഇവിടുത്തെ നോണു നോക്കി, ഇതൊക്കെ അറിയണവർക്ക് അറിയാം. ടപ്പർ വെയർ ഇത് ഇതിനൊക്കെ എത്ര എം ആർ പി പ്രൈസിനാണ് അവരൊക്കെ വിൽക്കലത്. നമ്മളിതിനൊക്കെ ചെറിയ പ്രൈസാണ് അടിച്ചത്. എന്തായാലും നിങ്ങൾ നോക്കുക, വന്നിട്ട് എടുക്കുക. കുറേ സാധനങ്ങൾ വന്നിട്ടുണ്ട്, ഞാൻ കുറേ കാണിക്കാണ്ട്. ഇൻവെർട്ടർ വേണമെന്ന് എടുക്കണേ. പിന്നെ ഇതിൽ കുറേ ജ്വല്ലറികളുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ജ്വല്ലറികളൊക്കെ ഉണ്ടാവും. ഓഹ്, ജ്വല്ലറിയൊക്കെ നല്ല ജ്വല്ലറി ഇതാ. ഇത് കുറേ ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്, കുറേ അതൊന്നുമല്ല. ഇത് നമുക്ക് ഇൻഷാ അള്ളാ എന്നാ ഒരു കാര്യം ചെയ്യാം. നമ്മൾ നമ്മളൊരു ഗീവ് വെച്ചാലോ? ഒരു ഗീവ് കേട്ടോ, ഞാൻ ഒരു ഗീവ് ഞാൻ പറഞ്ഞുതരാം. നടക്കേ ഈ ഈ ഒരു സാധനത്തിന് എന്തിനാ നമ്മൾ ഗീവ് വെക്കണോ? ഇന്ന് ഒരൊറ്റ സാധനത്തിന് ഗീവ്, നാളെ നമുക്ക് വേറെ ഗീവ് വെക്കാം, അന്നൊരു ഗീവ് വേറെ. അടിപൊളി സാധനങ്ങൾ വേറെ കണ്ടിട്ട് കാണിച്ചു തരാം. അപ്പം നേരമില്ല, നമ്മൾ വീഡിയോ കൂടി കഴിഞ്ഞാൽ നമുക്ക് സാരമില്ല. നല്ല ഡോക്ടർ പില്ലോകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ നോക്കെ, നല്ല പില്ലോകൾ, നല്ല ബ്രാൻഡ്. ഇതൊക്കെ എന്താ വെച്ചാൽ ഈ ഡോക്ടേഴ്സ് മെഡിക്കലിലെ ഐറ്റംസാണ് സാധനം. പിന്നെ നമ്മൾ കുറച്ച് സാധനം കൂടി നമ്മൾ ഗിവേയിൽ കൊടുക്കാനുള്ള സാധനങ്ങൾ ബോക്സുകളാക്കി വെച്ചിട്ടുണ്ട്. അത് കൊടുക്കാനുള്ള കേട്ടോ, കുറച്ചുണ്ട് നമുക്ക് ആ അവർക്ക് കൊടുക്കാനുള്ള ആൾക്കാർക്ക് അയച്ചു കൊടുക്കാനുള്ള. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഇവിടെ വന്ന് വാങ്ങണതൊക്കെ കൊണ്ടുപോയി എല്ലാവരും കൊണ്ടുപോയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് അയച്ചു കൊടുക്കാനുണ്ട്, നമുക്ക് അയച്ചു കൊടുക്കട്ടോ. ഞാൻ ഒരൊറ്റ നമ്മളെ വീഡിയോ ഒക്കെ ആർക്കായാലും ഇട്ടത് ഇതൊരു ഗിഫ്റ്റാണ്. ഞാൻ ഒരൊറ്റ ഇത് പറഞ്ഞുതരാം. ഫാൻ ഇട്ടാട്ടെ ആ ഒരു ഞാൻ ഒരൊറ്റ ഒരു ഇത് ഒരു ഒരു ഇത് പറഞ്ഞു കേട്ടോ. ആദ്യം ഇതിൻ്റെ പ്രൈസ് നോക്കട്ടെ, എത്ര വരേണ്ടത്. പ്രൈസ് നോക്കിയിട്ട് എന്തായാലും ഒരു ലക്ഷറി പ്രീമിയം സാധനമാണ് ഇത്. എന്തായാലും എനിക്ക് അത്ര പറയാൻ പറ്റുള്ളൂ. ഇതിൻ്റെ കൂടെ നമുക്കിതൊരു ഒരു ഗിവ് വേണേ. ഞാനൊരു ഗിവ് നടത്തട്ടോ, ഒറ്റ ഗിവ് ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഒരു ലേഡീസാണ് നമ്മളധികം എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ ഈ നമ്മളെ യൂട്യൂബ് ചാനലിലെ സബ്സ്ക്രൈബ്സും ലേഡീസാണ്, നമുക്ക് കസ്റ്റമറും ലേഡീസാണ്. അപ്പോൾ കാരണം എന്ത് ഈ ഇനി ഈ ഓപ്ഷൻ മൊത്തം നമുക്ക് ലേഡീസിന് മാത്രം ആക്കണം, ലേഡീസ് ഓൺലി ആക്കണ ഒരു സിസ്റ്റം തരും. നമ്മളെ ഗോഡൗൺക്ക് മാറും, സിസ്റ്റം മാറും. ഞാനിതുകൊണ്ട് ഈ ഒരു നിങ്ങൾ ഇതിൻ്റെ അടുത്ത് ഇപ്പോൾ ഇതിന് ഒറ്റ പീസ് ഞാൻ അപ്പോൾ ഇത് കണ്ടതാണ്. ഞാൻ പൊട്ടിച്ചപ്പോൾ ഞാൻ കണ്ടതാണ് സത്യം പറഞ്ഞാൽ. ഇതിന് മുമ്പ് ഈ സാധനം ഞാൻ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം, ഭയങ്കര ഹെവി സാധനമാണ്, നല്ല ഒരു ഇതാണ്. ഇതിന് ഇത് നമ്മൾ ഗിവ് കൊടുത്താലോ എന്നുണ്ട് ഒരാൾക്ക്, ആർക്കായാലും നമുക്കൊരു ഗിവ് കൊടുക്കാം. നല്ല രസമുള്ള പേൾ ടൈപ്പാട്ടോ, നല്ല രസമുണ്ട്. ഇത് ആർക്കായാലും ലേഡീസിനാണ് നമ്മളിത് ഇതൊക്കെ നമ്മൾ അടിച്ചത്. എനിക്ക് ഈ ഈ വീഡിയോക്ക് നിങ്ങളൊരു കമൻറ്റിന് ഇതിന് വേറെ ഉണ്ട് കേട്ടോ, ഇതിന് സാധനങ്ങൾ വേറെ ഉണ്ട്, ആക്സസറീസ് വേറെ ഉണ്ട്. അതിൻ്റെ നിങ്ങൾ എടുത്ത് കാണിച്ചടാ. ഇതെന്തായാലും പ്രീമിയം സാധനം കേട്ടോ, ഞാൻ ലോക്കൽ സാധനമല്ല ഇത്. ഞാൻ കൊടുക്കാനുള്ള എനിക്ക് ഇതൊന്നല്ല കൊടുക്കാൻ, ഗീവ് കൊടുക്കാൻ ഒരുപാട് സാധനങ്ങളുണ്ട്. ഞാൻ ജസ്റ്റ് ഇതൊന്ന് എനിക്കിത് കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഞാൻ അതുകൊണ്ട് ഇത് പറഞ്ഞാണ്. നമ്മുടെ സാധനം നോക്ക്, ഓക്കെ. ഇത് ബ്രാൻഡ് അല്ലടാ, നല്ല ക്വാളിറ്റി ഉള്ള സാധനം, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് അടുത്തേക്ക് നോക്കി കാണിച്ചു കൊടുത്താ. ഇതെന്തായാലും അത്യാവശ്യം നല്ല ഇതുള്ള സാധനമാണ്. ഞാൻ നോക്കിയിട്ട് കൂടുതൽ എനിക്ക് പറ്റിയിട്ട് ഞാൻ ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ മാറ്റി തരണ്ടേ. എന്തായാലും ഇവിടെ കണ്ടിട്ട് എനിക്കിവിടെ ഒരു കുഴപ്പമില്ലല്ലേ, സാധനമില്ല. നമ്മൾ ഇതാ കൊടുക്കണ്ടേ അതോ വേറെ എന്തെങ്കിലും ആക്കണോ? ഇത് വേണ്ട, ഒരു അത്യാവശ്യം വേണ്ട. നമ്മളൊരു ഒരു ഗീവ് നമ്മൾ ഇതാക്കാം, ഇതാക്കിയാലോ ഇത് അടിപൊളിയാവും. എല്ലാവർക്കും ആവശ്യമുള്ള, അത് എല്ലാവർക്കും ആവശ്യമുണ്ട് കേട്ടോ. ഓക്കെ, നല്ല ബ്രാൻഡിൻ്റെ സാധനമാണ്, പ്രീമിയം എന്ന് പറഞ്ഞാൽ പ്രീമിയം സാധനമാണ്. ഇതിൻ്റെ ബോക്സ് ഒക്കെ ഉണ്ട് ഞാൻ തോന്നുന്നു. ഇത് നമ്മൾ ഗിവ് ആക്കാം, അതാണ് നല്ലത്. ഇതാകുമ്പോൾ എല്ലാവർക്കും ഉപകാരമുള്ള ടൈറ്റാൻ്റെ സാധനമാണ്, ഒരു ആയിരത്തിൻ്റെ മേലെ വിലയുള്ള സാധനമാണിത്. നല്ല അത്യാവശ്യം നല്ല ഇത് നമ്മൾ ഗിവ് കേട്ടോ. ഏറ്റവും നല്ല കമൻറ്റിന് ഏറ്റവും നല്ല കമൻറ്റ്, ബെസ്റ്റ് കമൻറ്റ്, ഇനി ലൈക്ക് വേണ്ട വിട്ട് ഏറ്റവും നല്ല കമൻറ്റ് ഞാൻ നോക്കിയിട്ട് എനിക്കറിയാം നിങ്ങൾ കമൻറ്റ് അടിക്കണ എത്ര ആൾക്കാരുണ്ട്, എത്ര നല്ല കമൻറ്റ്. ഞാൻ എല്ലാ കമൻറ്റും വായിക്കലുണ്ട്. റീപ്ലൈ തരാത്ത ചില കാര്യങ്ങൾക്ക് റീപ്ലൈ തരാത്ത നമ്മൾ റീപ്ലൈൻ്റെ ഇപ്പോൾ അതുണ്ടോ ഇതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അതിന് റീപ്ലൈ ഒക്കെ കൂടുതൽ തരാത്ത ഞാൻ ഒരു ലവെങ്കിലും അടിച്ച് ഞാൻ പോരും.
നമുക്ക് ഇതിൻ്റെ ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബോക്സൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും ഈ ഒരു സാധനം ഇതുകൊണ്ട് ഇത് നമ്മളെ ടിക് ടിക് ഒച്ച ഉണ്ടാവില്ല കേട്ടോ. ഇത് ആ മറ്റേ കറക്കം കറങ്ങണ സാധനമാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്, നല്ല രസമുണ്ടാവും, നല്ല അത്യാവശ്യം നല്ല വിലയുള്ള സാധനമാണ്. ഇത് നമ്മൾ ഗീവ് അവേ. ഓക്കെ, ഒരാൾക്ക് കിട്ടാം. നമ്മൾ ഇനി ഗീവ് തുടങ്ങി. ഞാൻ പറഞ്ഞില്ല, ഗീവ് ഒരുപാട് സാധനം എൻ്റെ അടുത്തുണ്ട് കൊടുക്കാൻ. ഞാൻ എന്തായാലും കൊടുക്കും. ഇതൊക്കെ കാണിച്ചു കൊടുത്താൽ ഇതിന് അടിയിൽ നിലത്തൊക്കെ കിടക്കുന്ന സാധനങ്ങൾ വിട്ട് ഞാൻ ഒരേ സമയത്താക്കി തരും. എനിക്ക് കുറച്ച് ഒന്ന് ഫ്രീ ആകാണ്ട് കുറച്ചും കൂടി വർക്കുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കണം. അതിൻ്റെ ഒരു വിഷയത്തിനുകൊണ്ടാണ്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു സാധനം ഞാൻ ഗീവ് അവേ തരും. ഓക്കെ, ഈ ഗീവ് അവേ. അപ്പോൾ നമ്മൾ എന്താണ് ഇതിൽ ഗീവ് അവേക്ക് എന്താ ചെയ്യേണ്ടി? നമ്മളൊരു കമൻറ്റ് അടിച്ചാൽ മതി. ഞാൻ നോക്കിയിട്ട് ഞാൻ പിക്കാൻ ഇതിൽ കഴിയൂല. കാരണം എന്താ വെച്ചാൽ ഒരു അഞ്ഞൂറ് മെസ്സേജ് അയക്കുന്ന അതിനൊക്കെ എടുത്തുകാണ്ട് നമ്മൾ നടക്കില്ല. എനിക്ക് തോന്നി നല്ലൊരു കമൻറ്റിന് ഞാൻ ആർക്കായാലും ഒന്ന് തരും. നമുക്ക് അടുത്തത് ഞാൻ നിങ്ങളോട് ഇനി വേറൊരു കാര്യം ഞാൻ നിങ്ങളോടൊരു അഭിപ്രായം ചോദിക്കണമെന്ന് വെച്ചാൽ എങ്ങനെയാണ് നമുക്ക് പോസിബിളായിട്ട് നമ്മൾ ഈ ഗീവ് അവേ കൊടുക്കാൻ പറ്റുക, അതൊന്ന് പറഞ്ഞുതരും. അപ്പോൾ ഈ ആ ഇതിൽ കമൻറ്റ് അടിക്കുക. ആർക്കാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല ഗീവ് അവേ, നല്ലൊരു പൊസി നിങ്ങൾ പറയണ സജസ്റ്റ് ചെയ്യണ സിസ്റ്റത്തിന് ഞാൻ ഈ ഒരു സാധനം ഫ്രീ ആയിട്ട് തരും. എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവം, അതായത് നിങ്ങൾ പറയണോ എങ്ങനെ ചെയ്താൽ മതി, നമ്മൾ ഗിവ് എങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ അത് ഒരാൾക്കാട്ടെ ഇന്ന് നമ്മൾ കൊടുക്കുന്നുണ്ട്. അടുത്ത ആഴ്ച മുതൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യും. ഒരുപാട് സാധനം കൊടുക്കാണ്ട് ഞാൻ വെറുതെ പറയില്ല, എൻ്റെ അടുത്ത് ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ കൊടുത്ത ആൾക്കാർക്ക് വീഡിയോ എന്നാൽ ഓർക്കൊന്നും ക്യാമറയിൽ നിൽക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ, ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും നമ്മൾ ഈ ഗിവ് കൊടുക്കേണ്ടി കാണേണ്ടത് ഇഷ്ടമില്ലാത്ത ആളുകളുണ്ട്. അതുകൊണ്ട് ഞാൻ ആ രീതിയിൽ എടുക്കൂല, ആരും കാണിക്കണമില്ല. കൊടുക്കേണ്ട പോലെ പോയി പോയി ഓരോ നിൽക്ക് കിട്ടിയിട്ട് അൽഹംദുലില്ലാ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട സന്തോഷത്തോടു കൂടി വാങ്ങുക. ഗിഫ്റ്റാണ്, അതിൽ പല സാധനങ്ങളുണ്ടാവും, പല പല സാധനമുണ്ട്. ഇപ്പോൾ കൊടുത്തൊക്കെ എല്ലാവർക്കും നല്ല ഒരുപാട് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനിയും നമ്മൾ അതിന് അതേമാതിരി നമ്മൾ കൊടുക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞ ഏറ്റവും നല്ല എന്താണ് ഗിവ് അവേ കൊടുക്കേണ്ടത്, എങ്ങനെ കൊടുക്കണം എന്നുള്ള ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ട ഇതും അതിന് ഏറ്റവും കൂടുതൽ ലൈക്ക് ആരെ സജസ്റ്റ് ചെയ്തതിന് ഏറ്റവും നല്ല ലൈക്കും കിട്ടണീന് ഞാൻ ഈ സാധനം തരും. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കമൻറ്റിന് ഞാൻ തരും. ഇതുകൊണ്ട് ഇതാണ് സാധനം, ടൈറ്റാൻ്റെ സാധനമാണ്, ഇതിൻ്റെ ബ്രാൻഡ് സാധനമാണ്, ലോക്കൽ സാധനങ്ങളല്ല. ഓക്കെ, ഇതാണ് സാധനം കേട്ടോ. ഏറ്റവും നല്ല നിങ്ങൾ പറയാൻ നിങ്ങൾ പറയണ സജസ്റ്റ് ചെയ്യണ സാധനത്തിന്. ഓക്കെ, ഇതാണ് ഈ ഒരു സാധനത്തിന് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഈ വീഡിയോ കൂടുതലൊന്നുമില്ല, നമുക്ക് അടുത്ത് നല്ല സെറ്റപ്പായിട്ട് നമുക്ക് അടുത്ത് സൂപ്പറായിട്ട് നമുക്ക് വീഡിയോ അടുത്ത് ചെയ്യണം. അടിപൊളി വീഡിയോകൾ, നല്ല നല്ല അടിപൊളി വീഡിയോകൾ എനിക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഞാൻ ചെയ്യും, ഇന്നും ചെയ്യും. നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുള്ള വീഡിയോയിലും ഗിവ് കൊടുക്കാൻ ആഗ്രഹമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കൊടുക്കും. ഇതൊക്കെ നല്ല നല്ല എനിക്ക് വീഡിയോ ഗിവ് കൊടുക്കണ ഇനി സാധനങ്ങളൊക്കെയാണ് ഇതിലേക്ക് പെട്ട സാധനങ്ങളൊക്കെ. ഈ അതായത് നമ്മൾ ഈ ബ്യൂട്ടീഷ്യൻ, അതായത് കോസ്മെറ്റിക് ഐറ്റംസ്, ബ്യൂട്ടീഷ്യൻ ഐറ്റംസ് ഞാൻ ഏറ്റവും കൂടുതൽ ഗിവ് ഐമിലൊക്കെ കൊടുക്കൽ. അത് ഇപ്പം വെയിറ്റ് ചെയ്യും, ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഈ ഒരു വർഷം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമ്മൾ ചെയ്യുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഞാനൊരു ഒരു ഇരുന്നൂറ് ഗിവെങ്കിലും ഞാൻ കൊടുക്കുന്നു, നൂറ് ശതമാനം ഇരുന്നൂറ് ഗിവേക്കുള്ള സാധനങ്ങൾ കൊടുക്കുന്നു, നൂറ് ശതമാനം ഞാൻ ഉറപ്പാണ്. ഞാൻ ഇപ്പം തന്നെ ഞാൻ പറഞ്ഞ ഈ പത്ത് ആൾക്കാർക്ക് എൻ്റെ അഭിപ്രായത്തിലൊരു ഒരു നൂറ് ഐറ്റംസ് സാധനം അതിലുണ്ടാവും. ഓരോരുത്തർക്ക് ഞാൻ അത് കിട്ടിയവർക്ക് അറിയാം, ഓരോരുത്തർക്ക് കിട്ടിയവർക്ക് കിട്ടും പല പല ഐറ്റംസുകളുടെ സാധനങ്ങളും. ഒന്നിന് നൂറ് വെച്ച് കൂട്ടിയാൽ തന്നെ എങ്ങനെയും പത്തെണ്ണം ഇരുപതെണ്ണമുള്ള സാധനങ്ങളൊക്കെ അതിലുണ്ട്. പലർക്കും പലതാണ് കിട്ടിയിട്ടുണ്ടാകുക, ഓരോരുത്തർ ലക്കാണ്, അതൊക്കെ അതിന് ഓരോരുത്തർക്കും. എന്തായാലും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ നിർബന്ധമായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അല്ലാത്ത സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കണ്ടിട്ട് കാര്യമില്ല. പറ്റുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, ലൈക്ക് പറ്റുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് അടിച്ചാൽ മതി. Okay bye. ഞാൻ ടൈം ഒരുപാട് അയക്കണോ, ഇനി സമയമില്ല നമ്മൾ ചെയ്യേണ്ടത്. വീഡിയോ നമ്മൾ അടുത്ത ഇനി മുതൽ കണ്ടന്റും കാര്യങ്ങളൊക്കെ മാറി മാറി വരും. ഒരുപാട് സെക്ഷൻ ഞാൻ സിസ്റ്റങ്ങളൊക്കെ മാറ്റും. മാറ്റി കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട സംഭവങ്ങളൊക്കെ ഉണ്ട് ചോദിക്കുന്നോട്. നമുക്ക് ഓൺലൈൻ എന്തായാലും തുടങ്ങണം, ഓൺലൈനിൽ എന്തായാലും തുടങ്ങിയിരിക്കും. ആർക്കും നിരാശ വേണ്ട. ഞാൻ എന്തായാലും ഓൺലൈനിൽ തുടങ്ങി. അതിൻ്റെ ഉള്ള വർക്കും പണികളും അതിൻ്റെ ഗോഡൗണും സിസ്റ്റങ്ങളും കമ്പ്യൂട്ടറും ബില്ലും കാര്യങ്ങളൊക്കെ നടന്ന് നമ്മളെ പ്രോപ്പറായിട്ട് ഒരുപാട് കാര്യങ്ങൾ നടന്ന സമയം മാത്രമേ ഞാൻ തുടങ്ങുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ലൊക്കേഷൻ വരുന്നത് വെച്ചാൽ വേങ്ങര ഹെൽത്ത് സെൻറ്ററിൻ്റെ അവിടെയാണ് നമ്മൾ ഈ ലൊക്കേഷൻ വരുന്നത്. Vengara near health centre, health centre police station, അതിൻ്റെ അടുത്താണ് നമ്മൾ വരുന്നത്. K K R brand hub, K K R fashion hub, K K R brand hub എന്നില്ല മുകളിൽ ഡ്രസ്സാണ്, ഫുള്ള് ഡ്രസ്സുകളാണ്. ആക്കി സെറ്റ് വേറെയും വരാറുണ്ട്. ഓക്കെ, അപ്പോൾ വൈൻഡപ്പ് ചെയ്യണം നമ്മൾ. ഓക്കെ, thank you. എല്ലാവരും ഗിവേയിൽ പങ്കെടുക്കുക. എല്ലാവർക്കും നല്ല നല്ല ഇതൊന്നല്ല ഗിവേ സ്റ്റാർട്ടിംഗ് ആണ്. ഞാൻ എങ്ങനെ ചെയ്യണം എന്നുള്ള പ്രോപ്പറുള്ള ഇതിലാണ് ഈ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇൻഷാല്ലാ അടുത്തതിൽ സെറ്റപ്പ് ആയിട്ട് നമുക്ക് വീണ്ടും ചെയ്യാം. ഇതെന്താ വെച്ചാൽ ബെഡ് കവറാണിത്. ഇത് വെഡിങ്ങിനൊക്കെ ചെയ്യുന്ന സാധനമാണ്. ഇതിലൊക്കെ ഭയങ്കര ഇതാണ്. നമ്മുടെ അടുത്ത് ഒരുപാട് സാധനം ഉണ്ടാവേണ്ട കേട്ടത്. ഒരു അപ്രോക്സ് ഒരു അഞ്ചിൻ്റെ മേലൊക്കെ വില വരുന്ന സാധനമാണ്. ഇത് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കണം ഇൻഷാല്ലാ. ആരെങ്കിലും നല്ലൊരാൾ കസ്റ്റമർക്ക് നമ്മൾ അല്ല നല്ലൊരു നമ്മളൊരു ഇതിന് വേണ്ടി ഇത് കവറാണ് കേട്ടോ. ഒരു അടി മേലൊക്കെ ഇട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് പൊട്ടിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ മടക്കി വെക്കാം, ഓല് മടക്കി വെക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ബൈ ബൈ. നമ്മൾ പറഞ്ഞു വീണ്ടും അടുത്ത.